കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 4 പെൺകുട്ടികൾ സെയിം മോഡലിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവർ
ഭക്ഷണം പോലും അടുക്കളയിൽ നിന്ന് സ്വമേധയാ എടുക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നൊക്കെ നമ്മളിപ്പോൾ
ഈ കുട്ടിയുടെ പുറത്ത് പല പല പാടുകളുണ്ട് എന്ന് അതിനകത്ത് കയറിയ നമ്മുടെ അതിൻ്റെ ബന്ധുവായിട്ടുള്ള ആൾ പറഞ്ഞു. അഭിജിത്തിന് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, ഭരണകക്ഷിയുടെ ആളെന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നല്ല സ്വാധീനമുള്ള ആളാണ്, സാമ്പത്തികമുള്ള ആളാണ്. അത് പക്ഷേ ഇന്നലത്തെ FIR-നകത്തൊക്കെ സാധാരണ മരണം എന്നുള്ള നിലയ്ക്ക്, ഒരു സ്വാഭാവിക മരണം എന്നുള്ള നിലയ്ക്കാണ് കേസിട്ടിരിക്കുന്നത്.
സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലെന്ന് അവർ മനസ്സിലാക്കി അമ്മ. ആ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആ രീതിയിൽ ഇവരെ ഈ രജിസ്ട്രേഷൻ പോലും, അതായത്
അപ്പോഴേ ആൾ മരിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. വലിയ പീഡനമാണ് അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ശാരീരികമായി മാനസികമായി അവർ സ്വത്തിൻ്റെയും വകയുടെയും ജാതിയുടെയും ഒക്കെ പേര് പറഞ്ഞ് ഇവർ ഞങ്ങളെ ഒരുപാട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദുജ എന്ന് പറയുന്നത് ഒരു ആദിവാസി പെൺകുട്ടിയാണ്, വിദ്യാഭ്യാസ സമ്പന്നമായിട്ടുള്ളൊരു കുട്ടിയാണ്, വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക് എല്ലാ സംരക്ഷണത്തിലും വളർത്തിയ ഒരു കുട്ടിയാണ്. ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന അവരുടെ പേര് അഭിജിത്ത്. അഭിജിത്ത് സ്നേഹം നടിച്ച് ഈ കുട്ടിയെ കഴിഞ്ഞ ഒരു 4 മാസം മുമ്പേ കുട്ടിയെ വിളിച്ചോണ്ട് പോവുകയാണ് ചെയ്തത്. അച്ഛൻ്റെയും അമ്മയുടെ ആരുടെയും ചോദിക്കാതെ വിളിച്ചോണ്ട് പോവുകയും അങ്ങനെ 4 മാസമായിട്ട് താമസിച്ച് വരെ. അതിനുശേഷം വിളിച്ചോണ്ട് പോയത് ഒരു 7-ാം തീയതിയാണ്, 5-ാം തീയതിയാണ് വിളിച്ചോണ്ട് പോകുന്നത്. 7-ാം തീയതി എന്ന് അച്ഛനും അമ്മയും പരാതി കൊടുത്തു. അങ്ങനെ പാലോട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അവരുടെ അവിടെ വെച്ച് എഴുതി വെച്ച് വിട്ടു. അപ്പോൾ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നു ഇത് രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അവർ അതിനെ അനുവദിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയും ഈ കുട്ടിയെ ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ല.
അതായത് ഭർത്താവിന്റെ വീട്ടുകാർ സമ്മതിച്ചില്ല.
അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് അവിടെ പ്രവേശിക്കാൻ ഇവരെ അനുവദിച്ചിരുന്നില്ല. ഈ അച്ഛനും അമ്മയും
അതായത് ഇന്ദുജന്റെ അച്ഛനെയും അമ്മയെയും അഭിജിത്തിന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു.
പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. അതുപോലെ തന്നെ തിരിച്ചും ആ കുട്ടിയെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് വരുന്നതിനും അവർ സമ്മതിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അവർ ആ കുട്ടിക്ക് സ്വന്തം അച്ഛനും അമ്മയും ഫോൺ ചെയ്യാൻ പോലും അനുവദിച്ചിരുന്നില്ല. ഇടയ്ക്ക് ഫോൺ ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഇതുപോലെ വലിയ പീഡനമാണ് അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ശാരീരികമായി മാനസികമായി അവർ സ്വത്തിൻ്റെയും വകയുടെയും ജാതിയുടെയും ഒക്കെ പേര് പറഞ്ഞ് ഇവർ ഞങ്ങളെ ഒരുപാട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കുട്ടി യാദൃശ്ചികമായി വീട്ടിൽ വന്ന് അന്ന് ഇവിടെ ഒരു അടിയുടെ പാടുണ്ടായിരുന്നു. അത് അപ്പം ഇങ്ങനെ സംഭവിച്ചതാണ്, വീട്ടിൽ നിന്നുള്ള ഉപദ്രവമാണെന്ന് പറഞ്ഞ് തിരിച്ച് ആ കുട്ടി പോയി.
ആരാ മർദ്ദിച്ചതെന്നാ പറഞ്ഞത്?
അത് ഭർത്താവ് മറിച്ചതെന്നാണ് അന്ന് പറഞ്ഞത്.
അത് ചോദിച്ചായിരുന്നു, അവർ ഭർത്താവിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു അവർ?
ഭർത്താവിനോട് ചോദിച്ചില്ല, ഞങ്ങളിപ്പോൾ ഇപ്പോഴാണല്ലോ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള നിരവധി സംഭവങ്ങൾ ഈ കുട്ടിയുടെ പേരിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പയ്യനെ നമ്മളിപ്പോൾ ഇന്നലെ ഞങ്ങൾ പാലോട്ട് ചെന്നിരുന്നു. ഈ കുട്ടി മരിച്ചു എന്ന് പറയുന്നത് പോലീസാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്. ഈ അച്ഛനെ അമ്മയും വിളിച്ച് പറയുന്നത് കുട്ടി മരണപ്പെട്ടു എന്ന് പറയുന്നത് പോലീസാണ്. നേരെ മറിച്ച് ഈ കുട്ടി ആത്മഹത്യ ചെയ്തുവെന്നോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ആത്മഹത്യ ചെയ്തെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അച്ഛനും അമ്മയെ പോലും വിളിച്ച് അറിയിച്ചിട്ടില്ല. സ്വമേധയാ ഇവർ രണ്ടാൾ കൂടി ഒരു ആട്ടോയിൽ നേരെ കൊണ്ടുവരികയും നേരെ നെടുമങ്ങാട് ആശുപത്രി കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോഴേ ആൾ മരിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. നെടുമങ്ങാട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അഭിജിത്ത് വരുമ്പോഴാണ് ഈ കുട്ടി തൂങ്ങി നിൽക്കുന്നതും ആ സമയത്താണ് ഇങ്ങനെ പിടിച്ചു എന്നൊക്കെയാണ് അഭിജിത്ത് പോലീസിന് മൊഴിയെടുത്തിരിക്കുന്നത്. അതൊന്നും ഒരിക്കലും വിശ്വാസമായിട്ടുള്ള ഒരു കാര്യമല്ല അവർ പറഞ്ഞിരിക്കുന്നത്. കേസിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇന്നലത്തെ FIR ഇപ്പോൾ പോലീസ് പിന്നെ RDO ഒക്കെ വന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ ഇന്നലത്തെ FIR-നകത്തൊക്കെ സാധാരണ മരണം എന്നുള്ള നിലയ്ക്ക്, ഒരു സ്വാഭാവിക മരണം എന്നുള്ള നിലയ്ക്കാണ് കേസിട്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളെല്ലാ സംഘടനകളും, ഞങ്ങൾ ആദിവാസി മഹാസഭയും അതുപോലെ മറ്റ് സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ഈ കൃത്യമായി അന്വേഷിക്കണം, ഈ പ്രതിക്കെതിരെ ശക്തമായി നടപടിയെടുക്കണം. ഇതിനു മുമ്പ് തന്നെ അവിടെ ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 4 പെൺകുട്ടികൾ സെയിം മോഡലിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവർ ഇതേപോലെ സ്നേഹം നടിച്ചു കൊണ്ടുപോയിട്ട് ഈ 4 കുട്ടികൾ മരിച്ചിട്ടുണ്ട് ആ മേഖലയിൽ. ഇതേ പാലോട് പോലീസ് സ്റ്റേഷൻ വിതുര പെരിങ്ങമല പഞ്ചായത്തിലാണ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു കുട്ടിക്ക് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ കേസ് കൃത്യമായിട്ടും ഇതിൻ്റെ പ്രതിക്ക് അർഹമായ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് ആവശ്യപ്പെടുന്നത് ഒരു കാര്യം.
ഈ പെൺകുട്ടിയും അഭിജിത്തും രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരാണ്.
അപ്പോൾ പെൺകുട്ടി കാണിക്കാർ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ അഭിജിത്ത് വേറെ മറ്റു കാസ്റ്റിൽപ്പെട്ട ആളാണ്.
അതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു?
അതിൻ്റെ പേര് പ്രശ്നമുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും അഭിജിത്തിൻ്റെ അമ്മ എന്ന് പറയുന്നത് ജില്ലാ സഹകരണ ബാങ്കിലെ ജീവനക്കാരിയാണ്. അപ്പോൾ അവർക്ക് ഒട്ടും ഈ കുട്ടിയെ ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന താല്പര്യമില്ല. അമ്മ തന്നെ ഈ അഭിജിത്തിൻ്റെ അമ്മ തന്നെ ഈ കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ വളരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ള പീഡനവും ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ കേസിൽ അത് പറഞ്ഞിട്ടുണ്ട്. 1ഉം 2ഉം പ്രതികളായിട്ട് അമ്മയും മകനെയുമാണ് ഞങ്ങൾ ചേർത്തിരിക്കുന്നത്. അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞത് അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ അന്വേഷണം നടക്കണം. അഭിജിത്തിൻ്റെ വീട്ടിലും ഇതുവരെയുള്ള സംഭവങ്ങൾ, അവരുടെ ഫോണ്, ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. പോലീസിൻ്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് തൃപ്തികരമെന്നും ഞങ്ങളിപ്പോൾ പറയുന്നില്ല. പോലീസിൻ്റെ അന്വേഷണം വരട്ടെ, ബാക്കി അന്വേഷണം വന്ന് ഇവിടുത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമേ ഞങ്ങൾക്ക് അത് തൃപ്തികരമാണെന്ന് പറയാൻ പറ്റും.
ഈ അഭിജിത്തിന് എന്താണ് ജോലി?
അഭിജിത്ത് ഏതോ ഒരു കമ്പനിയിൽ, നെടുമങ്ങാട് ഏതോ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നാണ് ഞങ്ങൾക്കറിയാം.
ഈ പെൺകുട്ടി ജോലിയുണ്ടോ?
പെൺകുട്ടി ഇവിടെ ഒരു സ്ഥാപനത്തിൽ, മഞ്ചൂര് സ്ഥാപനത്തിൽ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യും.
വഞ്ചിയൂര് ഒരു ലാബിലാണ് പഠിച്ചിട്ടുണ്ട്.
കുട്ടിക്ക് നേരത്തെ കല്യാണങ്ങൾ വന്നപ്പോഴും ഈ അഭിജിത്ത് അതെല്ലാം തടയുകയാണ് ചെയ്തത്.
ഇവര് പ്രണയത്തിലായിരുന്നു.
അഭിജിത്ത് പ്രണയത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. പ്രണയത്തിലാണെങ്കിൽ അയാൾ കൂട്ടിക്കൊണ്ടുപോയെങ്കിൽ സംരക്ഷിക്കപ്പെടണം. അത് ചെയ്തില്ല. വെറും 4 മാസം കൊണ്ട് ആ കുട്ടി മരണപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ അതിൻ്റെ ഉത്തരവാദി അഭിജിത്താണ്. അഭിജിത്ത് അതിനകത്ത് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഇന്ദുജ ഈ ഭർത്തൃ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി പറഞ്ഞിരുന്നോ? വീട്ടുകാരെ വിളിച്ചറിയിച്ചിരുന്നോ?
വീട്ടുകാരെ നിരവധി ഘട്ടത്തിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ DYSPയുടെയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അവർ
എന്താണ് പറഞ്ഞത് ഇന്ദുജ? എന്താണ്?
ഈ പറയണ അവിടെ ഈ കുട്ടിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള പീഡനങ്ങളെ സംബന്ധിച്ചും ഈ സ്വത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അത് ഇന്നും അവർ മൊഴി കൊടുത്തിട്ടുണ്ട്.
അതായത് ഇന്ദുജന്റെ പക്കൽ നിന്ന് സ്വത്ത് വേണമെന്നാണ്.
ഭർത്താവ് സ്വത്തിനും അവരുടെ ജാതിയും ഒക്കെ പ്രശ്നമായിട്ടാണ് അവർ കണ്ടിരുന്നത്.
അതായത് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലെന്ന് അവർ മനസ്സിലാക്കി അമ്മ. ആ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആ രീതിയിൽ ഇവരെ ഈ രജിസ്ട്രേഷൻ പോലും, അതായത് കുട്ടികളുടെ കല്യാണം നടന്നെന്നുള്ള നിയമപരമായി സർക്കാരിലുള്ള രജിസ്ട്രേഷൻ പോലും തടഞ്ഞുകൊണ്ടാണ് അമ്മ പ്രവർത്തിച്ചത്. എങ്ങനെ ഇവരെ ഈ കുട്ടിയെ ഇവനിൽ നിന്നും മാറ്റുക എന്നൊരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഭക്ഷണം പോലും അടുക്കളയിൽ നിന്ന് സ്വമേധയാ എടുക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നൊക്കെ നമ്മളിപ്പോൾ പലരുമായിട്ട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുട്ടിക്ക് വളരെയധികം പീഡനം ഈ 4 മാസത്തിനുള്ളിൽ അനുഭവിക്കേണ്ടി വന്ന് ഇവർ പിന്നെ ഭാര്യയുടെ, അതായത് ഇന്ദുജയുടെ വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ ആരെങ്കിലും ഫോൺ ചെയ്താൽ പോലും ഫോൺ പോലും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് അടുത്ത ദിവസങ്ങളിൽ വരുമ്പോഴേ ഈ കുട്ടിയുടെ ദേഹത്ത് ഒരു കണ്ണിൻ്റെ ഭാഗത്ത് മുറിവുണ്ടായിരുന്നു. അത് ചോദിച്ചപ്പോഴും ആ കുട്ടി ഒഴിഞ്ഞു മാറിയെങ്കിലും വളരെ ബുദ്ധിമുട്ടാണെന്നുള്ള തരത്തിൽ തന്നെയാണ് സഹോദരനോട് സൂചിപ്പിക്കുകയുണ്ടായെന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശരി തന്നെ, പല മരണങ്ങൾ ഈ ആദിവാസി മേഖലയിൽ നടന്ന് ഇനിയൊരു മരണം ഇനി ഇങ്ങനെ ഉണ്ടാവാൻ ഈ ഞങ്ങളെ ഈ സംഘടനകളൊന്നും തന്നെ അനുവദിക്കുന്നതല്ല. ശക്തമായ ഇതൊരു നടപടിയിലേക്ക് തന്നെ പോകണം. ഇത് മാതൃകാപരമായ ശിക്ഷയുണ്ടാവണം. ഇനി ഈ മറ്റുള്ളവരുടെ കേസുകൾ ഇങ്ങനെ മാഞ്ഞും തേഞ്ഞു മാഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഇതിനെയും കൊണ്ടുപോകാൻ പറ്റില്ല. ഇനിയൊരു ആദിവാസി പെൺകുട്ടിയെ ഇങ്ങനെ പ്രലോഭനങ്ങളിലൂടെ കൊണ്ടുവന്നിട്ട് ആ കുട്ടിയെ മരണത്തിലേക്ക് വലിച്ചഴക്കുന്ന ഒരു അവസരം ഉണ്ടാകാൻ പാടില്ലെന്ന് തന്നെയാണ്
പോലീസ് ഈ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ?
മറ്റൊരു
എങ്ങനെയാണ്?
പോലീസ് അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. ഇന്ന് അവിടെ RDO ഒക്കെ വന്നിരുന്നു. അവിടുത്തെ അതെല്ലാം കഴിഞ്ഞു, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇനി ഇവിടെ ഇതും കൂടെ റിപ്പോർട്ട് കൂടെ കിട്ടിയിട്ട് DYSP പറഞ്ഞത് ഈ റിപ്പോർട്ട് കൂടെ കിട്ടിയതിന് ശേഷം എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് കേസെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അസ്വാഭാവിക മരണത്തിനുള്ള കേസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ആദിവാസി മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പുറത്തുനിന്ന് വന്ന് ആദിവാസി പെൺകുട്ടികളെ വിവാഹം കഴിച്ചുകൊണ്ട് പോകുന്ന പല പെൺകുട്ടികളും വളരെയധികം പീഡനങ്ങൾ നേരിടുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതേപോലെ ഉപേക്ഷിക്കപ്പെട്ട് വനങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യം കൂടെ ഇവിടുത്തെ സർക്കാരും പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഈ നടക്കുന്ന സംഭവങ്ങളിൽ ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട് വിധവകളായി കഴിയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇതിനെയൊക്കെ കുറിച്ച് അന്വേഷണം നടത്തണം. ഇതാരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, ഇവരെയൊക്കെ കണ്ടെത്തുകയും ഇവരുടെയൊക്കെ പേര് നടപടിയെടുക്കുകയും വേണം എന്നുള്ളൊരു കാര്യം കൂടി ഞങ്ങൾ ഇതിനകത്ത് ശക്തമായി ആവശ്യപ്പെടുകയാണ്.
ഈ അഭിജിത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ട ആളാണ്?
അഭിജിത്തിന് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, ഭരണകക്ഷിയുടെ ആളെന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നല്ല സ്വാധീനമുള്ള ആളാണ്, സാമ്പത്തികമുള്ള ആളാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭയക്കുന്നു ഈ കേസ് തേച്ചു മാച്ച് കളയുമെന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇനി എന്ത് വിഷയം ഉണ്ടായാലും ഈ വിഷയത്തിൽ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമെന്നുള്ള നിലപാടുമായി ഞങ്ങൾ ഇന്നലെ തൊട്ടേ ഉണ്ട്. ഇതിൻ്റെ അവസാനം വരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കും.
ഈ നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതിന്റെ കാരണം എന്താണ് എന്ന് ഭർത്തൃ വീട്ടുകാർ വ്യക്തമാക്കിയിരുന്നു.
നിയമപരമായി വിവാഹം ചെയ്യാത്തതിൻ്റെ കാരണം ഇത് ഒഴിവാക്കുക, ഇത് അവോയ്ഡ് ചെയ്യുക എന്നുള്ള ഒറ്റ തീരുമാനമാണ് നിയമപരമായിട്ട് ഇത് ചെയ്യാൻ അവർ സമ്മതിച്ചത്. ഈ പട്ടികവർഗ്ഗക്കാരെ സംബന്ധിച്ച് ഗോത്ര ആചാരപ്രകാരം നടക്കുന്ന വിവാഹങ്ങൾ മാത്രമേ നിയമപരമായി നിലനിൽക്കൂ സാധ്യതയുള്ളൂ.
നിയമസാധ്യതയുള്ളൂ.
അങ്ങനെ നടക്കാത്ത വിവാഹങ്ങളൊന്നും സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയാണ് ഒരുപാട് വിവാഹങ്ങളാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് ഇവരെല്ലാം രക്ഷപ്പെട്ടു പോവുകയാണ്. ഗോത്രാചാരപ്രകാരമല്ല ഇവിടെ നടക്കുന്ന വിവാഹങ്ങളല്ല. അത് പൊതുസമൂഹം കൂടെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഗോത്ര വിവാഹക്കാരെ സംബന്ധിച്ച് ഗോത്രാചാരപ്രകാരം നടക്കുന്ന വിവാഹങ്ങൾക്ക് മാത്രമേ സ്ഥായിയായി നിലനിൽപ്പുള്ളൂ നിയമമുള്ളൂ.
ഈ നിയമപരമായി വിവാഹം നടത്താൻ ശ്രമിച്ചപ്പോൾ ഈ അഭിജിത്തിന്റെ വീട്ടുകാരെന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്?
അത് പറ്റൂല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്.
അതിന് കാരണം അവർ വ്യക്തമാക്കിയിരുന്നു.
അതിന് കാരണമൊന്നും പറഞ്ഞിട്ടില്ല.
സാമ്പത്തികം തന്നെയാണ്.
അവർ ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് അത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതായത് ഇന്ദുജയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു.
ആ ഇഷ്ടമല്ല, അത് എങ്ങനെ ഈ കുട്ടിയെ ഒഴിവാക്കി വിടുക, രജിസ്റ്റർ ചെയ്യാതെ പറ്റില്ലല്ലോ, അപ്പോൾ ഒഴിവാക്കി വിടുക എന്നുള്ള മുഖ്യ ലക്ഷ്യം തന്നെയാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ കുട്ടിയുടെ മരണം ഇത് ഒരു കൊലപാതകമാണോ എന്നാണ് ഞങ്ങൾക്ക് സംശയം. കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഈ കുട്ടിയെ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അച്ഛനും അമ്മയും ആരെയും അറിയിച്ചിട്ടില്ല, മറ്റാരെയും കൂട്ടിയിട്ടില്ല, ഒരു ആട്ടോയിലാണ് കൊണ്ടുവന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് ദുരൂഹത. ഇപ്പം തന്നെ ഞങ്ങൾ നെടുമങ്ങാട് അവിടെ പരിശോധന നടത്തിയപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ പുറത്ത് പല പല പാടുകളുണ്ട് എന്ന് അതിനകത്ത് കയറിയ നമ്മുടെ അതിൻ്റെ ബന്ധുവായിട്ടുള്ള ആൾ പറഞ്ഞു. കുട്ടിയുടെ ശരീരം പാടുകൾ, അടി കൊണ്ടായിട്ടുള്ള പാടുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരീരത്തിൽ പാട്,
ആ പാടുകളൊക്കെ ഇനി റിപ്പോർട്ട് വരുമ്പോൾ തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് അറിഞ്ഞൂടാ. അത് ദൃക്സാക്ഷിയാൽ ഞങ്ങൾ അവിടെ കയറിയ ആളുകൾ കണ്ട കാര്യം.
ആദ്യം ഏത് ഹോസ്പിറ്റലിലാണ് എത്തിച്ചത് ഇന്ദുജയെ?
ആദ്യം ചുള്ളിമാനൂർ ഒരു പ്രൈവറ്റ്
അതറിയാം.
പ്രൈവറ്റിൽ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നേരെ നെടുമങ്ങാട് ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാണ്
ആരൊക്കെയാ കൊണ്ടുപോയത്?
കൊണ്ടുവന്നത്. രണ്ടേ രണ്ടാൾ, ഒന്ന് ഈ പറയുന്ന വണ്ടിയുടെ ഡ്രൈവറും ഈ പറയുന്ന ഈ ബിന്ദുജയുടെ ഭർത്താവ് എന്ന് പറയുന്ന പുള്ളിയുമാണ് ഇത് കൊണ്ടുവന്നത്.
വണ്ടിയുടെ ഡ്രൈവറും
ഈ മരണത്തിന് ശേഷം ഇന്ദുജയുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരോ ആരെങ്കിലും നിങ്ങളെ വിളിക്കുകയോ
ഇതുവരെ നമ്മൾ കണ്ടില്ല,
ഞാൻ ഇല്ല, അവർ വന്നിട്ടില്ല.
അല്ലെങ്കിൽ നേരിട്ട് വരികയോ ചെയ്തിരുന്നോ?
ഇതുവരെയും കണ്ടിട്ടില്ല.
ഇപ്പോൾ ഈ ബിന്ദുജയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ പാലോട് പോലീസിലാണ്, കസ്റ്റഡിയിലാണ്. കസ്റ്റഡിയിൽ നിന്ന് വിടാൻ പാടില്ല എന്ന് ഞങ്ങൾ കർശനമായി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ രാവിലെ വരെയും ഉണ്ടായിരുന്നു. ഇനിയുള്ള കാര്യത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
അവരെ വീട്ടുകാരൊന്നും ആശുപത്രിയിലോ മറ്റു സ്ഥലങ്ങളിലോ ഞങ്ങൾ വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം നടന്ന് മോർച്ചറിയിലാവുന്നേരെ പിന്നെ ഈ ഹിന്ദുജയുടെ വീട്ടുകാരെ ഒരു തരത്തിൽ ഇവർ വിവരം അറിയിച്ചില്ല എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്.
അറിയാൻ കഴിഞ്ഞു.
അപ്പോൾ തുടക്കം മുതലേ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ മരണപ്പെട്ടു എന്ന് അവർ തന്നെ പറയുന്നു, എന്ന് തന്നെ അവർ തന്നെ അഴിച്ചിറക്കി ഇത് കൊണ്ടുപോകുന്നു. നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി വന്ന് പോലീസിന് ഇൻഫോം കിട്ടിയതിന് ശേഷം മാത്രമാണ് ഈ ഇന്ദുജയുടെ അച്ഛനോ അമ്മയോ അറിഞ്ഞിട്ടുള്ളത്. അതും അവരുടെ ബന്ധുക്കൾ നെടുമങ്ങാട് ആശുപത്രിയിലുണ്ട്, അവരിങ്ങനെ കൊണ്ടുവരണത് കണ്ട് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ആദ്യ വിവരം അവരെ വീട്ടുകാർ അറിഞ്ഞായിട്ട് നമ്മളറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ദുരൂഹമായ ഒരു സാഹചര്യം ഇതിലുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്തോളം അറിയാൻ കഴിഞ്ഞത്.
ഇന്ദുജ വിവാഹത്തിന് ശേഷം ജോലിക്ക് പോയിരുന്നോ?
വീട്ടിൽ ഒന്നോ രണ്ടോ തവണ വന്നെങ്കിലും വളരെ വ്യസന സമേതമാണ് വന്നതെന്നും
അല്ല, ജോലിക്ക് പോയി.
ജോലിക്ക് പോയിരുന്നു.
ജോലിക്ക് പോയിട്ടുണ്ട്. വഞ്ചിയൂരൊരു ലാബിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാം. ഈ ദിവസം പോയോ ഇല്ല, അതിൻ്റെ തലേദിവസം പോയോ എന്ന് നമുക്ക് അറിയില്ല. അതിനെക്കുറിച്ച് ഇനി അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
വിവാഹത്തിന് ശേഷം ദിവസവും വിളിക്കാറുണ്ടായിരുന്നോ വീട്ടിലേക്ക്?
വീട്ടിലേക്ക് വിളിക്കാൻ പറ്റൂല, അതിന് അനുവാദമില്ല, വിളിക്കാൻ സമ്മതിക്കത്തില്ല.
ഇവർ
യാതൊരു ചില സമയത്തൊക്കെ വിളിച്ച് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഈ ആരാണ് ഈ വിളിക്കാൻ സമ്മതിക്കാത്തത്?
ഭർത്താവ് തന്നെയാണ് വിളിക്കാൻ സമ്മതിക്കാത്തത്. ഭർത്താവ് ചിലപ്പം ഭർത്താവിൻ്റെ അമ്മയും കാണുമായിരിക്കാം, അതിനെക്കുറിച്ചൊക്കെ അത് നോക്കാം.
ഭർത്താവ് അമ്മ
പക്ഷേ അവരെ വീട്ടിലേക്ക് വിളിക്കാൻ അനുവാദമില്ലായിരുന്നു.
ജാതീയമായ അവർ നല്ല രീതിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഫോൺ ചെയ്തപ്പോഴൊക്കെ അവർ തിരിച്ചു വിളിച്ച് പറഞ്ഞ് ജാതീയമായി തന്നെ പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഞങ്ങളെ ഇങ്ങോട്ട് വിളിക്കുകയും വേണ്ട, എൻ്റെ മുറ്റത്ത് കയറി ആരും വന്നു പോകല്ലെന്നുള്ള തരത്തിലൊക്കെ അവരെ നല്ല രീതിയിൽ വർത്തമാനം പറഞ്ഞതായിട്ടാണ് ആ സഹോദരനടക്കം പറയുന്നത്.
നിങ്ങൾ ഈ ഒരു കുടുംബം നല്ല രീതിയിൽ പോകാൻ വേണ്ടി എന്തെങ്കിലും അനുരഞ്ജന ചർച്ചകൾ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിരുന്നോ?
അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അപ്പം നമുക്ക് അവർ പ്രായപൂർത്തിയായ രണ്ടുപേര് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് അന്ന് എഴുതി വെച്ച് പോയി. അന്ന് അവരെ അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നത് രജിസ്റ്റർ ചെയ്യണമെന്നാണ്. പക്ഷേ അതിന് അവർ സമ്മതിച്ചില്ല.
അപ്പോൾ ഈ കാരണങ്ങളെല്ലാം തന്നെ ഇത് ഈ കുട്ടിയെ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചു എന്ന് ഉള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ സാഹചര്യ തെളിവുകളെല്ലാം. ഇനി വേറെ കാര്യം, നെടുമങ്ങാട് CCTV ക്യാമറയൊക്കെ പരിശോധിക്കേണ്ട കാര്യമുണ്ട്. ഇത് ആരൊക്കെയാണ് കൊണ്ടുവന്നതാണ്, ഇത് ആരൊക്കെയാണ് ഉണ്ടായിരുന്നു, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇതൊക്കെ പരിശോധിക്കാം.
ഈ ഇന്ദുജയ്ക്ക് എത്ര വയസ്സുണ്ട്?
26 വയസ്സ്.
അഭിജിത്തിനോ?
ഇത് അവനും 26-ഓ 27-ഓ വയസ്സാണ്, കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.